ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ മെട്രോ ഒന്ന് ഇറങ്ങിയിട്ട് മീൻ കടയിൽ നിന്ന് മീൻ വാങ്ങിക്കാൻ കരുതി. കറി വയ്ക്കാനൊന്നുമില്ല, രാത്രി കഴിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് മീനാണ് വാങ്ങിച്ചത്? പോമീനാട്ടോ വാങ്ങിച്ചത്. അവരത് വെട്ടിത്തരും. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് അവിടെ നിന്ന് കുറച്ച് നടക്കാൻ കേട്ടോ. അപ്പം വീട്ടിലോട്ട് നടക്കാൻ ഇതേ വഴി തന്നെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. പിപ്പ് ഇതുപോലെ നമ്മൾ വരുന്നത് നോക്കി അവിടെ വഴിയിൽ ആ സമയമൊക്കെ അവർക്കറിയാം, നോക്കി നിൽക്കും. പിപ്പും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്പർ വണ്ണും. ഞാൻ മീനാട്ടാ പൊക്കി പിടിച്ചിട്ട്, അല്ലെങ്കിൽ അവരെ കവർമൊക്കെ ചാടും. ഇതാട്ടോ നമ്പർ വണ്ണ്. അപ്പോൾ വാതിൽ തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അകത്തില്ല ടീംസ്.
കുഞ്ഞുകുട്ടി അടി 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 അടി.
പാക ബഹളാവും.
ഇതെന്താ വണ്ടിയോ? കെട്ട പസംഗ നാങ്ക, കട്ട പസംഗ നാങ്ക.
വന്നാൽ നല്ലൊരു തിരക്ക് ഇതാട്ടോ. പിന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് നേരെ ചോറ് വെക്കാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ചോറ് വെക്കാൻ നിന്നപ്പോഴാണ് അടിയിൽ കരി കണ്ടത്. രാവിലെ കഴുകിയിട്ട് പോയത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് രാവിലെ സമയം കിട്ടിയാലേ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിച്ച് പോകുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആകെ ഇട്ട് സിങ്കിലടിച്ചിട്ട് പോവുക ചെയ്യട്ടോ. മിക്ക ദിവസങ്ങളും ഞാൻ പെട്ടെന്ന് കഴുകി പോവാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അതുപോലെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് കലത്തിൽ വെള്ളം വെച്ചിട്ട് അവിടെ വീതനമ്മ കൊണ്ടുവച്ചിട്ടോ. പിന്നെ ഗ്യാസിൻ്റെ ഇതൊക്കെ കഴുകാണ്ടായിരുന്നു, വൃത്തിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ വെള്ളം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമുക്കിത് മീൻ അതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ ഒന്ന് കളയാം. അവരിങ്ങനെ ക്ലീൻ ചെയ്ത് തരത്തല്ലേ ചെയ്യുള്ളൂ. അകത്തുള്ള വേസ്റ്റൊന്നും അധികം കളയില്ലല്ലോ. ഒരു കറുത്ത കളറുള്ള സംഭവങ്ങളുണ്ടാവുമല്ലോ, അത് കളയില്ല. ഇവിടെ മീനോ ചിക്കനൊക്കെ മേടിച്ചാൽ എനിക്കൊരു സമാധാനം തരത്തില്ല കുട്ടികൾക്ക് കൊടുക്കാതെ. അവർ കരഞ്ഞ് മേത്ത് കൂടെയൊക്കെ വലിഞ്ഞ് കയറുന്ന എപ്പോഴും തിരക്കോട് തിരക്കാവും. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ കാഞ്ഞപ്പോൾ അരിയിട്ടു. കുറച്ച് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നെയ്യപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചായ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ചായ ഉണ്ടാക്കാം കേട്ടോ. അരിയിടുന്നതിന് മുന്നേ കുറച്ച് വെള്ളം കപ്പിലോട്ട് മാറ്റിയെടുത്താൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ നമ്മൾ അരിയിട്ട് നമ്മളിന്ന് തേങ്ങാപ്പാലും മാങ്ങയും ചേർത്തുള്ളൊരു കറി കേട്ടോ. പക്ഷേ മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ കത്തി തരാൻ പോയ ആൾ ഇത് ഈ സംഭവം കൊണ്ട് വന്നിട്ട് പൊട്ടിക്കലോട് പൊട്ടിക്കലായിരുന്നു. കുറേ ദിവസം ഞാൻ എടുത്ത് വെച്ചിട്ട് പൊട്ടിക്കാൻ മറന്നു പോയതാണ്. പിന്നെ അവസാനം കത്തി കിട്ടി. കിട്ടാതെ അവിടെ പോവാൻ. എന്നിട്ട് മാങ്ങ നമ്മൾ പകുതി പോലും എടുത്തിട്ടില്ല കേട്ടോ, അത്ര എടുക്കണുള്ളൂ. കാരണം നല്ല പുളിയില്ല മാങ്ങയാണ്. ഇത് ഓഫ് എൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം പുളി ഉണ്ടെന്ന് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കഴുകിയതാട്ടോ. തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നാൽ തന്നെ കറിക്ക് എന്തൊരു പുളിയെന്നറിയോ, ഭയങ്കര പുളിയുള്ളൊരു മാങ്ങ. എന്തായാലും രസമായിരുന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചോറ് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും, പെട്ടെന്ന് വേവും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു അരിയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്. മോറാനുള്ളതൊക്കെ ഞാൻ അപ്പപ്പം സിങ്കിൽ കൊണ്ട് വയ്ക്കും. അവസാനം മോറത്തുള്ളൂ, എന്നാലും എല്ലാം സിങ്കിൽ കൊണ്ട് വയ്ക്കും. പിന്നെ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല മീൻ മാറ്റി നോക്കി നോക്കി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഈ പിള്ളേർ സുഖം തരാത്തതുകൊണ്ട് ഈ ഒരു മീനിൻ്റെ തല അവർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വറക്കാനിലേക്ക് മുളകും മഞ്ഞളും ഒക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മുളകും പൊടി നോക്കുമ്പോൾ തീർന്നു പോയി. അപ്പോൾ ഒഴിക്കാനുണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ട് മുളകും പൊടി ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട്, കയ്യിൽ മുറി ആയതുകൊണ്ടിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യൽ, കയ്യിൽ നല്ല പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ചായ അപ്പോഴേക്കൊന്ന് ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെയ്യപ്പം ചായയും കുടിക്കാൻ സമാധാനത്തിലൊന്ന് പോയിരുന്നാൽ അപ്പം പിള്ളേർ കയറി വരും. എന്ത് കണ്ടാലും അവർക്ക് വേണം. നിക്കി കയറി വന്നാൽ കണ്ടത് നിക്കി കേട്ടോ. ഇട്ട് കൊടുത്തപ്പോൾ അത് അവൾക്ക് വേണ്ട. പിന്നെ കുഞ്ഞുകുട്ടി വന്നിട്ട് അതൊക്കെ തിന്നോട്ടോ. അവൾക്ക് പിന്നെ എന്ത് കൊടുത്താലും അവർ തിന്നും. അപ്പോൾ കുഞ്ഞുകുട്ടി ഞാനും ചായയൊക്കെ കുടിച്ചു. ചോറ് വെന്ത് അപ്പോഴേക്കോട്ടോ. ചോറ് വെന്ത് മീൻ കറി അടുപ്പത്തിൽ വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് ഞാൻ ഒന്ന് കുളിച്ചു വന്നിട്ടോ. മീൻ കറി വെച്ചപ്പോൾ ഇവിടെയൊക്കെ നെറ്റിയിലും കണ്ണിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയുമായിരുന്നു ഞാൻ. പിന്നെ നമ്മൾ കറിയായപ്പോൾ മീൻ വറുത്തു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഷടപടേ ഷടപടേ. ഞാൻ വരുമ്പോൾ തന്നെ ഒരു 7-8 മണി, 7:30 7 മണി എന്തായാലും കഴിയും കേട്ടോ. പിന്നെ രാത്രി ആകുമ്പോഴാണ് വരവിരിക്കലും, അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാതിരിക്കാം കേട്ടോ. ഞാനെല്ലാം ഇങ്ങനെ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഫുഡിൻ്റെ ഇടയിൽ നിന്ന് എണീറ്റ് പോയി എണീറ്റ് പോയി ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മീൻകറി നല്ല രസമുണ്ടായിരുന്നു. പൂമീൻ ഭയങ്കര മുള്ളായിരുന്നു. ഒടുക്കത്തെ മുള്ളാണ്, ഒടുക്കത്തെ മുള്ള്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ഫോണിൽ വല്ല സിനിമ ഒക്കെ കണ്ടിട്ടായിരിക്കും ഫുഡ് കഴിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി വൃത്തിയാക്കി കേട്ടോ. അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കുമ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഒരുവിധം എന്താ പറയുക തകർന്നിട്ടുണ്ട്. അതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീഴും ഇപ്പോൾ വീഴും എന്നിട്ടാണ് സ്റ്റാൻഡ് നിൽക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. പിന്നെ മുടി ഉണക്കിയിട്ട് കിടക്കുക. ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. എന്നെപ്പോലെ കുറച്ച് മുടിയുള്ള ആൾക്കാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് ഉണക്കാൻ വേണ്ടി ഇതിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ക്യാമറ പോകുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതേ പോണു ഇതേ പോണു, സ്റ്റാൻഡ് പൊട്ടിട്ടോ. ഇതോടെ എൻ്റെ സ്റ്റാൻഡിൻ്റെ പണി തീർന്ന്. ഇനി പുതിയത് വാങ്ങിച്ചിട്ട് വേണം. സ്റ്റാൻഡിൻ്റെ പണി തീർന്ന് എന്തായാലും. ഇനി ഇത് കയ്യിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണേ. സ്റ്റാൻഡൊക്കെ മാറ്റി വെച്ച് പിന്നെ ഇവരുടെ കൂടെ കുറച്ച് നേരം കളിച്ച് ഇവരെ ഭയങ്കര കുറച്ച് നേരം ഇവരുടെ കൂടെ ഇങ്ങനെ അത് ഇതെന്നൊക്കെ പറഞ്ഞിരിക്കും. പിന്നെ കിടക്കാനാകുമ്പോൾ ഇവരെ ഒരു റൂമിൽ ആക്കിയിട്ട് ഇവിടെ ഞാൻ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഇതിലേറെ ഉണ്ട്. ഇന്ന് കുറച്ച് പണി കുറവാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ മൊത്തം വെള്ളം പാർന്ന് അടിച്ച് കഴുകിയിട്ടൊക്കെ ഫുഡ് ഉണ്ടാക്കി കിടന്നുറങ്ങാറുള്ളൂ. അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ എന്തായാലും അതിനുള്ള സാഹചര്യമൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഈവനിങ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റാ.